വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഭരണത്തിലേറ്റിയ നാട്ടികയിലെ ജനങ്ങളെ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റും CPM ഭരണസമിതിയും ജനങ്ങൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാതെ പുച്ഛിച്ചു തള്ളുന്നു എന്ന് DCC general secretary Naushad Attuparambath പറഞ്ഞു. നാട്ടികയിൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന സ്ഥലങ്ങളിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു നൽകി കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക പഞ്ചായത്തിനു മുമ്പിൽ കാലിക്കുടങ്ങളുമായി നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു DCC general secretary Naushad Attuparambath. ജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങളായ വെള്ളം, വെളിച്ചം, സഞ്ചാര സ്വാതന്ത്ര്യം എന്നിവ പോലും നൽകാൻ കഴിയാത്ത CPM panchayat ഭരണസമിതി ആയി മാറി നാട്ടിക എന്നും ഇത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന നടപടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റും CPM ഭരിക്കുന്ന ഭരണസമിതിയും ചെയ്യുന്നതെന്നും ഇതിനെതിരെ കോൺഗ്രസ് ബഹുജന പങ്കാളിത്തത്തോടെ സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്നും നൌഷാദ് ആറ്റുപറമ്പത്ത് പറഞ്ഞു. നാട്ടിക പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതിൽ പ്രതിഷേധിച്ചു മഹിളാ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക പഞ്ചായത്തിനു മുമ്പിൽ കാലിക്കുടങ്ങളുമായി സമരം നടത്തിയത്. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് PM Siddique, Mahila Congress block president PV Binu എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. TV Shine, Rana Bineesh, KV Sukumaran, Alice Vincent, Prameela Pookkat, Sathyabhama Raman, Prakashan Viyath KK എന്നിവർ സംസാരിച്ചു. തീരദേശ പഞ്ചായത്ത് ആയ നാട്ടികയിലെ കിഴക്ക് ഭാഗം കനോലി കനാലിന് ചേർന്നുള്ള 5, 6, 7, 8, 9, 10 വാർഡുകളിലാണ് കൂടുതലും കുടിവെള്ളം ലഭിക്കാതെ ജനം വലയുന്നത്. മറ്റു മേഖലകളിൽ ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ പണി നടക്കുന്നതുകൊണ്ട് കുടിവെള്ളം ലഭിക്കുന്നുമില്ല. പുഴയോട് ചേർന്നുള്ള സ്ഥലമായതിനാൽ കിണറുകളിലും ഫിൽറ്ററുകളിലും ലഭിക്കുന്നത് ഉപ്പുവെള്ളമാണ്. കൂടാതെ യഥാസമയം പഞ്ചായത്ത് ചീപ്പ് കെട്ടാത്തത് മൂലം പുഴയിൽ നിന്നും പുളിവെള്ളം കയറി കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥയിലുമാണ് ജനങ്ങൾ. പൊതു പൈപ്പുകളിൽ സ്ഥിരമായി വെള്ളം വരുന്നുമില്ല. ജലജീവൻ കുടിവെള്ള പദ്ധതിക്കായി റോഡുകൾ പൊളിക്കുന്നതിനാൽ പൈപ്പ് എല്ലാം പൊട്ടി വെള്ളം പാഴായി പോവുകയും ചെയ്യുന്നു. കഴിഞ്ഞ 10 വർഷം UDF ഭരണകാലങ്ങളിൽ വേനൽക്കാലമായാൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് പഞ്ചായത്ത് ടാങ്കർ വഴി കുടിവെള്ളം എത്തിച്ചു നൽകാറുണ്ട്. നാട്ടികയിൽ CPM ഭരണം വന്നതിനു ശേഷം കുടിവെള്ളം എത്തിച്ചു നൽകാൻ പോലും പഞ്ചായത്ത് പ്രസിഡന്റോ ഭരണസമിതിയോ ശ്രമിക്കുന്നുമില്ല. ഇനിയും ജനങ്ങളോട് വെല്ലുവിളിയുമായി പഞ്ചായത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ വലിയ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് മഹിളാ കോൺഗ്രസ് അറിയിച്ചു.
സന്നദ്ധ സംഘടനകളെ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് കുടിവെള്ള രൂക്ഷമായ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് നേരിടുന്ന ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാൻ വേണ്ടി അവരുടെ നേതൃത്വത്തിൽ കഠിനമായ പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഭരണസമിതി അധികാരത്തിൽ വന്നത് മുതൽ കുടിവെള്ള മേഖലയിലാകട്ടെ, നേരത്തെ വിനു സൂചിപ്പിച്ചതുപോലെ റോഡുകളുടെ കാര്യത്തിലാകട്ടെ, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിലാകട്ടെ, മറ്റെല്ലാ പദ്ധതികളും അട്ടിമറിക്കുന്ന അവതാളത്തിലാക്കുന്ന തരത്തിലേക്ക് നിരന്തരമായി ഒരു ഗ്രാമപഞ്ചായത്ത് കടന്നു പോകുമ്പോൾ ഒരു ജനാധിപത്യ ബോധമുള്ള പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസും UDFും നിരന്തരമായി ഇത് മുന്നോട്ട് വെച്ചുകൊണ്ട് സമരങ്ങൾ സംഘടിപ്പിക്കുകയാണ്.